എച്ച്ഡിഎഫ്സി പെരുമ്പാവൂർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം നടത്തി. ബ്രാഞ്ച് മാനേജർ ശ്രീഷ് പി വീട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ബേസിൽ, ആതിര, ശരണ്യ, സുശി, ശോഭൻ, ദീപു എന്നിവർ പങ്കെടുത്തു. ഓണസദ്യയും ഉണ്ടായിരുന്നു.
എല്ലാ മലയാളികൾക്കും എച്ച്ഡിഎഫ്സി ലൈഫിന്റെ ഓണാശംസകൾ. എന്റെ പേര് ശ്രീകൃഷ്ണാണ്. എച്ച്ഡിഎഫ്സി ലൈഫ് പെരുമ്പാവൂർ ബ്രാഞ്ചിന്റെ ബ്രാഞ്ച് മാനേജറാണ്. ഇന്നത്തെ ദിവസത്തിൽ ഇവിടെ ഒരു ഓണാഘോഷ പരിപാടി നടക്കുകയുണ്ടായി. വളരെ ഗംഭീരമായിട്ട് നടന്നു. അതിൽ പാർട്ട് ടൈമായിട്ടും ഫുൾ ടൈമായിട്ടും വർക്ക് ചെയ്യുന്ന എംപ്ലോയീസ് ഉണ്ടായിരുന്നു. അവരെല്ലാം നന്നായിട്ട് ആസ്വദിച്ചു. ഇത് നല്ലൊരു വർഷം അവർക്ക് നേർന്നുകൊണ്ട് എച്ച്ഡിഎഫ്സിയിലേക്ക് എല്ലാവർക്കും welcome. എച്ച്ഡിഎഫ്സിയിൽ നല്ല പ്ലാനുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് ടേം പ്ലാനുകളുണ്ട്, ലൈഫ് കവറേജ് പ്ലാനുകളുണ്ട്, ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുകളുണ്ട്, മാർക്കറ്റ് ലിങ്ക്ഡ് ആയിട്ടുള്ള പ്ലാനുകളുണ്ട്. അങ്ങനെ ഒത്തിരി നൂതനമായിട്ടുള്ള പ്ലാനുകൾ നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഈ ഓണത്തിന് എല്ലാവർക്കും ആസ്വദിക്കാവുന്നതാണ്, എൻജോയ് ചെയ്യുന്നതാണ്. നിങ്ങളതിലേക്ക് പങ്കാളികളാവുക. കൂടാതെ ഞങ്ങളുടെ ബ്രാഞ്ചിലേക്ക് വേക്കൻസികളുണ്ട്. ദയവേത് നമ്മുടെ എച്ച്ഡിഎഫ്സി ലൈഫിന്റെ പെരുമ്പാവൂർ ബ്രാഞ്ചായിട്ട് കോൺടാക്ട് ചെയ്യുക. കേരളത്തിലെ ഒട്ടുമിക്ക ബ്രാഞ്ചുകളിലും നമുക്ക് വേക്കൻസി ഉണ്ട്. കോൺടാക്ട് ചെയ്യുക. മൊബൈൽ നമ്പർ ഇവിടെ കൊടുക്കുന്നതാണ്.